പ്രിയപ്പെട്ട ഒരുപാടധികം ബഹുമാനപൂർവ്വം മനസ്സുകൊണ്ടും ജീവിതം കൊണ്ടും ആദരിക്കുന്ന അധ്യാപകർ, ജനപ്രതിനിധികൾ, അതുപോലെ വേദിയിലിരിക്കുന്നവരെ പോലെ തന്നെ വേദിയിലിരുത്തേണ്ട കുറേ ആളുകൾ കൂടി മുന്നിലുണ്ട്. പക്ഷേ പരിമിതികൾ കാരണം നിങ്ങൾ മുന്നിലിരുത്തിയെന്ന് മാത്രമേ ഉള്ളൂ, ആരും കുറഞ്ഞും കൂടിയിട്ടുമല്ല. അപ്പോൾ ഇവരെല്ലാവരെയും സ്വാഗതം പറയുക എന്നുള്ളത് ഞങ്ങൾ 1993 ബാച്ചിൻ്റെ ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഏറ്റവും ആദ്യമായി 1993 ബാച്ച് ഇവിടുന്ന് പടിയിറങ്ങിയ ശേഷം 30 വർഷത്തിന് ശേഷം 2023 മെയ് മാസത്തിലാണ് ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടിയത്. അങ്ങനെ ഒരുമിച്ച് കൂടിയപ്പോൾ ഒരുപാട് മീറ്റപ്പുകളും ഒരുപാട് കൂടലുകളും കൂട്ടായ്മകളും നിറഞ്ഞ ചേരൂരാൽ ഹൈസ്കൂള്, ഒരുപാട് വർഷത്തെ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഈ ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയ ഒരുപാട് വ്യക്തിത്വങ്ങൾ കടന്നുപോയ ഈ മണ്ണിൽ ഞങ്ങളും കൂടിയപ്പോൾ ഇവിടുന്ന് വെറുതെ ഇറങ്ങിപ്പോവാനുള്ളൊരു മനസ്സ് വരാത്തത് കൊണ്ട് ഞങ്ങളിങ്ങനെ ചിന്തിച്ചു, ഇനി എന്ത് എന്നുള്ളത്. ആ സമയത്ത് ഞങ്ങളെ മുന്നിലുണ്ടായിരുന്ന ഒരു ലക്ഷ്യമായിരുന്നു ഈ സ്കൂളിനൊരു കവാടം. സ്കൂൾ ഒരുപാട് വലുതായി, ഒരുപാട് പുതിയ പുതിയ കെട്ടിടങ്ങൾ വന്നു, സൗകര്യങ്ങൾ വന്നു. പക്ഷേ ഞങ്ങൾ പഠിച്ച അന്നും അതിനു മുമ്പ് അന്വേഷിച്ചപ്പോൾ അതിനു മുന്നേ പല കാരണങ്ങൾ കൊണ്ടും മാറ്റം വരാതെ നിലനിന്നൊരു സാധനം നമ്മൾ കടന്നു വരുന്ന ഈ കവാടമായിരുന്നു. അപ്പോൾ അതിനൊരു മാറ്റം വരട്ടെ എന്നുള്ള ആഗ്രഹത്തിൽ മാനേജ്മെൻറ്റിനോട് ഞങ്ങൾ അങ്ങോട്ട് ആവശ്യപ്പെട്ടു, ഞങ്ങൾക്ക് ഇങ്ങനൊരു അവസരം തരുമോ, അങ്ങനൊരു കവാടം ഉണ്ടാക്കാനുള്ള. എന്തായാലും ഞങ്ങളുടെ ഹൃദയമിടിപ്പ് അറിഞ്ഞുകൊണ്ട് തന്നെ മാനേജ്മെൻറ്റ് അതിന് സമ്മതം മൂളിയപ്പോൾ ഒരുപാട് കടമ്പകൾ മുന്നിലുണ്ടെങ്കിൽ കൂടി ഒരു വലിയ സന്തോഷമാണ് അപ്പോൾ ഹൃദയത്തിൽ വന്നത്. കാരണം ഞങ്ങൾ ഇതൊരു വെറും ഗേറ്റല്ല, ഇതൊരു വെറും കവാടമല്ല, ഇത് സത്യം പറഞ്ഞാൽ 93 ബാച്ചിൻ്റെ ഹൃദയത്തുടിപ്പാണ്. കാരണം ഞങ്ങൾ ഈ മണ്ണിലുണ്ടായിരുന്നു, ഞങ്ങളിവിടെ ജീവിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങളെ ഞങ്ങളാക്കിയ ആ മാറ്റത്തിൽ ഏറ്റവും കൂടുതൽ പങ്ക് വഹിച്ച സ്ഥാപനമാണ് ചേരൂരാൽ ഹൈസ്കൂള് എന്നുള്ള ആ ഒരു ചിന്തയിൽ നിന്നാണ് ഇന്ന് ഞങ്ങൾ പലരും പല പേരുകളിൽ പല ഡിഗ്നിറ്റിയിൽ പല രീതിയിൽ അറിയപ്പെടുന്ന ആളുകൾ 93 ബാച്ചിലുണ്ട്. ഇവിടെ തന്നെ ടീച്ചർമാരായവരുണ്ട്, പല സ്ഥാപനത്തിലും മാനേജർമായി വർക്ക് ചെയ്യുന്നവരുണ്ട്, നല്ല നല്ല ജോലികളിലെത്തിയവരുണ്ട്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഞങ്ങളൊന്നുമല്ലാത്ത, ശരിക്കും നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ട്രൗസർ ഇട്ട് നടക്കുന്ന കുട്ടികളായിരുന്നല്ലോ. പക്ഷെ അവിടുന്ന് ഞങ്ങളായപ്പോൾ, ഇന്നത്തെ ഞങ്ങളായി മാറിയപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ച സ്ഥാപനം എന്ന് പറയുന്നത് ഈ ചേരലാൽ ഹൈസ്കൂളാണ്. ആ ഹൈസ്കൂളിൽ വീണ്ടും ഒരുമിച്ച് കൂടിയപ്പോൾ ഈ ഹൈസ്കൂളിൻ്റെ പടി വീണ്ടും അങ്ങനെ ഇറങ്ങിപ്പോവാനുള്ള മനസ്സ് വരാത്തത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഞങ്ങളെ ഇവിടെ അടയാളപ്പെടുത്തണമെന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ടാണ് ഇങ്ങനൊരു ആശയം മനസ്സിൽ വന്നതും ആ ആശയം നടപ്പിലാക്കാൻ വേണ്ടി പരിശ്രമിച്ചതും. എന്തായാലും ഞങ്ങൾ ബാച്ചിൽ അന്നത്തെ കാലത്തെ കമ്മ്യൂണിക്കേഷൻസ് കുറവായതുകൊണ്ട് കൂടുതൽ ആളൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും ഉള്ള ആളുകളെല്ലാവരും കൂടെ നിൽക്കാൻ തയ്യാറായപ്പോൾ ഇന്ന് ആ കാണുന്ന രൂപത്തിൽ ആ കവാടം പൂർത്തിയാക്കാനായി. എപ്പോഴും മനുഷ്യൻ്റെ ജീവിതത്തിലെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഏറ്റവും കൂടുതൽ ഊർജം നൽകുന്നത് പ്രതീക്ഷകളാണ്. പക്ഷേ ഈ പ്രതീക്ഷകൾക്കുള്ള കരുത്ത് നൽകുന്നത് അവൻ്റെ ഓർമ്മകളാണ്. അതുപോലെ ഇനി ഞങ്ങൾക്ക് മുന്നോട്ടുള്ള ജീവിതത്തിലെ പ്രതീക്ഷകൾക്ക് കരുത്ത് പകർന്നുകൊണ്ട് ഞങ്ങളെ ഓർമ്മകളിൽ സ്വർണ്ണത്താളുകളിൽ എഴുതിപ്പെട്ട ചരിത്രമായി ചേർലാൽ ഹൈസ്കൂളിൻ്റെ ഗേറ്റ് ഉണ്ടാവുമെന്നതിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. അത് ഞങ്ങൾക്ക് അതിലൂടെ കടന്നു വരുന്ന കുട്ടികളോട് അഭിമാനപൂർവ്വം ഞങ്ങൾക്ക് പറയാൻ പറ്റും, അത് 1993 ബാച്ച് ഒരുമിച്ച് നിന്നപ്പോൾ സംഭവിച്ച ഒരു മാറ്റമാണെന്നും 1993 ബാച്ച് കരുത്തോടു കൂടി മുന്നോട്ട് പോയപ്പോൾ സൃഷ്ടിക്കപ്പെട്ട ഒരു ചരിത്രമാണെന്നും ഞങ്ങൾക്ക് പറയാൻ പറ്റും. ഇനി വരുന്ന തലമുറയോട് ഞങ്ങൾ അത്ര അഭിമാനത്തോടു കൂടി പറയാൻ ഞങ്ങൾക്ക് പറ്റും, ഞങ്ങൾ പഠിച്ച സ്കൂളാണെന്ന് മാത്രമല്ല, ആ സ്കൂളിൻ്റെ ഗേറ്റ് ഞങ്ങളതാണെന്ന് പറയാൻ പറ്റും. അതിന് അനുവാദം തന്ന മാനേജ്മെൻറ്റിനാണ് ഏറ്റവും ഹൃദയം നിറഞ്ഞ നന്ദി ആദ്യം തന്നെ പറയാനുള്ളത്. അതുപോലെ അതിന് സപ്പോർട്ടായി കൂടെ നിന്ന ഒരുപാട് ആളുകൾ. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമുള്ളൂ. ഈ വേദിയിൽ ഒരുപാട് നമ്മളെ സമൂഹത്തിലെ എന്താ പറയുക, ഒരു അടയാളപ്പെടുത്തി നമ്പറിട്ട് അടയാളപ്പെടുത്തിയാൽ തുടക്ക നമ്പറുകളിൽ വരുന്ന ആളുകളാണ് ഇന്ന് ഈ വേദിയിലുള്ളത്. ഇവരെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയാൻ, നിങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയാൻ ഇത്ര മാത്രമേ ഉള്ളൂ. ജീവിതം ഒന്ന് മാത്രമേ ഉള്ളൂ. ആ ഒന്ന് കഴിയണോട് കൂടി ഞാനായാലും നിങ്ങളായാലും മേലേക്ക് വലിച്ച ശ്വാസം താഴേക്ക് വന്നില്ലെങ്കിൽ നമ്മൾ പേരിന് പോലും പിന്നെ ഒരു വിലയില്ല. പിന്നെ എന്നെ ഷഫീർ നിങ്ങൾ വിളിക്കൂല, പേരൊക്കെ മാറിപ്പോയിട്ടുണ്ടാവും അല്ലേ? എൻ്റെ ശരീരത്തിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ നിങ്ങൾ ഒരിക്കലും പറയില്ല, ഇത് ഷഫീറിൻ്റെതാന്ന് പറയില്ല. വീട്ടിൽ കൊടുത്തിട്ട് പറയും ഇത് ഈ ബോഡിമെന്ന് കിട്ടിയതാന്ന് പറയും. ഇതുപോലെ കഴിഞ്ഞു പോകാനുള്ളൊരു ജീവിതത്തിൽ സ്നേഹം, കരുണ, ദയം, ഇഷ്ടം, ചേർത്ത് പിടിക്കൽ, ചേർന്ന് പിടിക്കൽ, ഇത് മാത്രമാണ് ജീവിതത്തിൻ്റെ വിജയം. ആ വിജയമാണ് നിങ്ങൾ ഇന്നിവിടെ ഈ വേദി കൊണ്ട് നിങ്ങളെ മുന്നിൽ ഞങ്ങൾ കാണിക്കാൻ ശ്രമിക്കുന്നത്. അത് മാത്രമാണ്. ഈ ഭൂമിയിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ, ഈ ഭൂമിയിൽ നിന്ന് അവസാനിച്ചു പോകുമ്പോൾ, ഈ ഭൂമിയിൽ നിന്ന് നമ്മളെ ശരീരം കൊണ്ടുപോയി മണ്ണിൽ വെക്കുന്ന സമയത്ത് എന്നെ പറ്റി പറയുന്ന കുറേ നാവുകൾ ഈ ഭൂമിയിൽ ബാക്കിയാക്കിക്കൊണ്ട് എന്നെ പറ്റി ചിന്തിക്കുന്ന കുറേ ഹൃദയങ്ങൾ ഈ ഭൂമിയിൽ ബാക്കിയാക്കിക്കൊണ്ട്, എനിക്ക് വേണ്ടി കരയുന്ന കുറേ കണ്ണുകൾ ഈ ഭൂമിയിൽ ബാക്കിയാക്കിക്കൊണ്ട് തിരിച്ചു പോകാൻ കഴിഞ്ഞാൽ എങ്കിൽ ഞാൻ എന്തെങ്കിലും നേടി എന്ന് പറയാൻ പറ്റും. അല്ലാത്തതൊന്നും ഒരു നേട്ടവുമല്ല, എല്ലാം ഭൂമിയിൽ അവശേഷിച്ചു പോകാനുള്ളത് മാത്രമാണ്. ഞാൻ എന്ത് നേടി എന്നുള്ളതിൻ്റെ എൻ്റെ ഉത്തരമാണ് എൻ്റെ മുന്നിലിരിക്കുന്ന ഈ കൂട്ടുകാർ. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ ആരുണ്ട് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഇന്ന് ഞാൻ ഈ കാണുന്ന, ഇന്നെ കാണുമ്പോൾ മുഖത്ത് ചിരി വരുന്ന ഈ മുഖങ്ങൾ. ഈ ഒരു ബന്ധത്തെ, ഈ ഒരു സ്നേഹത്തെ, ഈ ഒരു കൂട്ടിപ്പിടുത്തത്തെ, ഈ ഒരു ചേർത്ത് പിടിക്കലിനെ, ഈ ഒരു ചേർന്ന് പിടിക്കലിനെ നിങ്ങളെല്ലാവരും ജീവിതത്തിൽ എന്നും ഒരു മുതൽക്കൂട്ടാക്കി കരുതിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പരിപാടി ഇത്രയും ഭംഗിയാക്കിയ, ഇത്രയും വർണ്ണശബളമാക്കിയ, ഇത്രയും സന്തോഷകരമാക്കിയ ഈ വേദിയിൽ വന്ന ഓരോരുത്തരെയും ഹൃദയം കൊണ്ട് ആദ്യമായി തന്നെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ വേദിയിൽ പ്രധാനമായിട്ടും നമ്മൾ ഇന്ന് ഉദ്ഘാടനത്തിന് ക്ഷണിച്ചിട്ടുണ്ടായിരുന്ന നമ്മളെ ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ സംസ്ഥാന കായിക മന്ത്രിയായിരുന്നു. അതേ ഒരു ചെറിയ ബുദ്ധിമുട്ട് കൊണ്ട് നേരം വൈകുമെന്ന് പറഞ്ഞപ്പോൾ അതിലേറെ തിരക്കുള്ള ആളുകളാണ് എല്ലാവരും, ആർക്കും ബുദ്ധിമുട്ട് വരണ്ട വെച്ചിട്ടാണ് പരിപാടി തന്നെ വേഗം സ്റ്റാർട്ട് ചെയ്ത് ഈ സമയത്തിനിടയ്ക്ക് എപ്പോഴെങ്കിലും അദ്ദേഹം വരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ അദ്ദേഹത്തെ ആദ്യം തന്നെ സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ നമ്മുടെ ഈ വേദിയിൽ മുഖ്യ പ്രഭാഷണം ചെയ്യാൻ നമ്മുടെ ബഹുമാനപ്പെട്ട MLA Kurukkoli Moideen Sahib, എല്ലാവരുടെയും എല്ലാ സമയത്തും വിളിപ്പുറത്തുള്ള ആളാണ് അദ്ദേഹം. പല സമയത്തും എത്ര അർജൻറ്റായിട്ട് പറഞ്ഞാൽ പോലും അവിടെ ഓടിപ്പാഞ്ഞ് എത്തുന്നൊരു അങ്ങനെ എത്തുന്നൊരാളാണ് അദ്ദേഹം. എന്തായാലും ഈ വേദിയെ ധന്യമാക്കിക്കൊണ്ട് ഇവിടെ എത്തിയ അദ്ദേഹത്തിന് 1993 ബാച്ചിൽ ഹൃദയം കൊണ്ട് സ്വാഗതം പറയുകയാണ്. അതുപോലെ നമ്മുടെ ഇവിടുത്തെ വാർഡ് മെമ്പർ, ഈ സ്കൂളിൽ നിൽക്കുന്ന പിന്നെ വാർഡ് മെമ്പർ നമ്മൾ AP Nasar വേദിയിലുണ്ട്, അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ നമ്മുടെ ഹെഡ് മാസ്റ്റർ CHSS കുറുമ്പത്തൂരിൻ്റെ ഹെഡ് മാസ്റ്റർ സഹദേവൻ മാസ്റ്റർ വേദിയിലുണ്ട്, അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ മാനേജ്മെൻറ്റ് പ്രതിനിധി ഷാനവാസ് മയ്യേരി ഇവിടെ വേദിയിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ മയ്യേരി ഹാസിഫ് സാർ ഇവിടെ വേദിയിലുണ്ട്, അദ്ദേഹത്തെയും മാനേജ്മെൻറ്റ് ഭാഗത്തു നിന്നുള്ള പ്രതിനിധികളായി അവർ രണ്ടുപേരെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ നമ്മുടെ PTA president Haris Parakkadan വേദിയിലുണ്ട്. അതുപോലെ നമ്മുടെ പിന്നെ വത്സല ടീച്ചർ ഈ സ്കൂളിൽ പഠിച്ച ടീച്ചറാണ്. അങ്ങനത്തെ കുറച്ച് ആളുകൾ ഞങ്ങളെ കൂടെ ഉണ്ട് എന്നുള്ളതൊരു അഭിമാനത്തോടെ തന്നെ പറയാണ്. അതുപോലെ തന്നെ ഇവിടെ അഡ്മിനിസ്ട്രേറ്റർ ആയിട്ട് റിട്ടയർഡ് ആയ ആൾ കൂടിയാണ്. പിന്നെ ഞങ്ങളുടെ ഒക്കെ ക്ലാസ് ടീച്ചർ കൂടിയാണ്. ഞങ്ങളുടെ ഹൃദയം കൊണ്ട് ഓർത്തെടുക്കുമ്പോഴുള്ള കുറച്ച് ക്ലാസ് ടീച്ചർമാർ കൂടി ഒരാളാണ് വത്സല ടീച്ചർ എന്ന് പറഞ്ഞാൽ. മുമ്പ് വത്സല ടീച്ചർ ഞങ്ങൾ പ്രോഗ്രാമിന് വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ സന്തോഷപൂർവ്വം ഞങ്ങൾ ഒരു ചെറിയൊരു കാര്യം പറയാം. ഓരോരുത്തരെ പരിചയപ്പെടുത്താൻ വേണ്ടി ആളെ തിരഞ്ഞെടുത്തപ്പോൾ വത്സല ടീച്ചർ ആര് പരിചയപ്പെടുത്തണം എന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും റെഡിയാണ് വത്സല ടീച്ചറെ പരിചയപ്പെടുത്താൻ. കാരണം എല്ലാവർക്കും പരിചയപ്പെടുത്തണം എന്നുള്ള അതിയായ ആഗ്രഹമുള്ളൊരു ടീച്ചറും കൂടിയായിരുന്നു അദ്ദേഹം. അപ്പോൾ ടീച്ചറുടെ വേദിയിലുണ്ട്. അത്ര തന്നെ അതേപോലെ തന്നെ പറയാനുള്ള ആളാണ് നമ്മുടെ VP Kasim master. പിന്നെ റിട്ടയർഡ് പ്രിൻസിപ്പളാണ് CHS കുറുമ്പത്തൂരിൻ്റെ. അദ്ദേഹം ഇവിടെ വേദിയിലുണ്ട്. അന്നും ഞാൻ എന്താ പറയുക, കാസിം മാഷ് അങ്ങനെ തന്നെ ഇന്നും അങ്ങനെ തന്നെ എന്ന് പറയാം. അത് ശരീരത്തിൽ കൊണ്ട് മാത്രമല്ല സ്വഭാവം കൊണ്ടും അദ്ദേഹം ഇന്നും ഞങ്ങളോടൊക്കെ അങ്ങനെ തന്നെയാണ്. ഞങ്ങളെ കളിക്കൂട്ടുകാരനായിട്ട് എല്ലാ കാര്യത്തിലും സജീവമായിട്ട് ഞങ്ങളെ കൂടെ ഉള്ള ആളാണ് അദ്ദേഹം. അതുപോലെ നമ്മുടെ പിന്നെ മുഹമ്മദ് കുട്ടി മാസ്റ്റർ, തെയ്യമ്പാട്ടിൽ മുഹമ്മദ് കുട്ടി മാസ്റ്റർ ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ഡിഗ്നിറ്റി എന്ന് പറഞ്ഞാൽ ഈ ചേരലാൽ ഹൈസ്കൂളിലെ ആദ്യത്തെ SSLC batch പിന്നെ സ്റ്റുഡൻ്റാണ്. അതുമാത്രമല്ല ആദ്യത്തെ SLC ബാച്ചിലെ വിജയി കൂടിയാണ്. അതിനുശേഷം അധ്യാപകനായി ജോലി ചെയ്ത ആളാണ്. സത്യത്തിൽ ഞങ്ങളെ മനസ്സിൽ വലിയൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരാൾ ഈ വേദിയിൽ വേണമെന്നുള്ളത്. ഒരുപാട് തെരഞ്ഞിട്ടുണ്ട്, ഇവിടുത്തെ രജിസ്റ്ററൊക്കെ തെരഞ്ഞിട്ട് അതൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവസാനം പഠിച്ചവൻ്റെ അനുഗ്രഹം കൊണ്ട് അദ്ദേഹം ഇവിടെ എന്ത് ചെയ്തു, നമുക്ക് പിന്നെ അവൈലബിളായി ഇന്ന് പിന്നെ എന്താ പറയുക എത്തിയിട്ടുണ്ട്, നമ്മളെ വേദിയിലുണ്ട് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിനും കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ നമ്മുടെ പ്രിൻസിപ്പൾ നിഷാദ് മാസ്റ്റർ CHSൻ്റെ അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥിയാണ്, പിന്നീട് കണ്ണൂർ 35 വർഷത്തോളം പ്രിൻസിപ്പളായി വർക്ക് ചെയ്ത പ്രൊഫസർ അമിത് സാർ വേദിയിലുണ്ട്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒക്കെ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. പിന്നെ വി ഉണ്ണികൃഷ്ണ മാസ്റ്റർ എത്തിയല്ല, ഉണ്ണി മാസ്റ്റർ എത്തിയിട്ടില്ല, അദ്ദേഹം എത്തും, അദ്ദേഹത്തെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് പഠിച്ചു പോയി നമ്മൾ സാധാരണ നാടൻ ഭാഷയിൽ പറയും നാലാൾ അറിയണേന്ന് പറയുന്ന ആളുകളാണ് ഇവരൊക്കെ. അതുപോലെ തന്നെ അതിൽപ്പെട്ട ഒരാൾ തന്നെയാണ് നമ്മളെ സുലൈമാൻ മേൽപ്പത്തൂർ. ആ മുഖം എല്ലാവർക്കും പരിചിതമാണേക്കും, കാരണം സോഷ്യൽ മീഡിയയിലും അല്ലാത്തടത്തൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. കൂടാതെ നമ്മളൊരു അടുത്ത സുഹൃത്ത് കൂടിയാണ്, സുഹൃത്ത് മാത്രമല്ല ഒരു മെൻറ്ററും കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തെ ഇങ്ങനെ സ്വാഗതം ചെയ്യാൻ ഒരു അവസരം കിട്ടിയ സന്തോഷത്തോടു കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. പിന്നെ ചിറക്കൽ ഉമ്മർ എത്തിയിട്ടില്ലല്ലോ. പിന്നെ ചിറക്കൽ ഉമ്മർ ഇവിടുന്ന് പൂർവ്വ വിദ്യാർത്ഥിയായി പൊതുപ്രവർത്തനങ്ങളിൽ സജീവമായി പ്രവർത്തിക്കുന്നതാണ്. വേദിയിലില്ല, അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. പിന്നെ retired head master VP Ahammed Kutty master, അതുപോലെ തന്നെ അദ്ദേഹം ഇവിടെ വേദിയിൽ എത്തിയിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ ഹുസൈൻ മാസ്റ്റർ, അവരൊക്കെ ഇവിടെ ചേരലാൽ സ്കൂളിലെ സ്റ്റുഡൻസ് ആയിരുന്നു, ഇവിടെ തന്നെ പഠിച്ചു, ഇവിടെ തന്നെ എന്ത് ചെയ്താണ് അധ്യാപകരായി, പിന്നെ ഇവിടെ അഡ്മിനിസ്ട്രേറ്ററായി റിട്ടയർഡ് ആയതാണ്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. പിന്നെ നമ്മുടെ സുധീർ ബാബു പൂർവ്വ വിദ്യാർത്ഥിയാണ്, ഇന്ന് ആകാശവാണിയിലാണ് വർക്ക് ചെയ്യണത്. ഒരുപാട് നല്ല നല്ല മേഖലകളിൽ പിന്നെ നാടകത്തിൻ്റെ ഒരു സംഘടന ഉണ്ട്, അതിലൊക്കെ സജീവമായിട്ട് പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണ്. ഒരുപാട് നന്മകൾ ചെയ്യുന്ന വ്യക്തിത്വം കൂടിയാണ്. നമ്മളെ ചന്ദനക്കാവിൽ നമ്മളെ ചേരലാൽ സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി എന്ന് പറയുമ്പോൾ അഭിമാനിക്കാനുള്ള ആളുകളാണ് ഇവരൊക്കെ, അതിൽപ്പെട്ട ആളാണ്. അദ്ദേഹത്തെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ VK Nadeera MPTA president വേദിയിലുണ്ട്, അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ അതുപോലെ തന്നെ പിന്നെ നമ്മളെ ആദനാട് ഇത് 22-ാം വാർഡ് മെമ്പർ സക്കരിയ, 23-ാം വാർഡ് മെമ്പർ തിരുനാവായ പഞ്ചായത്ത് അബ്ദുള്ളക്കുട്ടി. ഇതിലിപ്പോൾ നാസർ, അബ്ദുള്ളക്കുട്ടി, സക്കരിയ മൂന്നാളും വാർഡ് മെമ്പർമാർ എന്നുള്ള നിലക്ക് മാത്രമല്ല, ഞങ്ങളെ 93 ബാച്ചിൻ്റെ പ്രതിനിധികൾ കൂടിയാണ്. ആ സന്തോഷത്തോടു കൂടി അവരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ നമ്മുടെ EP Kunhippa Sahib ഒരുപാട് പൊതുപ്രവർത്തനങ്ങളിലും രംഗങ്ങളിലും എന്തൊരു ആവശ്യത്തിന് ചെന്നാലും, കാരണം ഇവിടെയുള്ള പലരും അങ്ങനെ പോയിട്ടുണ്ടാവും, പല കാര്യങ്ങൾക്കും പോയി മുട്ടാവുന്നൊരു വാതിലാണ് അദ്ദേഹം, നിറഞ്ഞു നിൽക്കുന്നൊരു വ്യക്തിത്വം കൂടിയാണ്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ ഇത് ഇതുപോലെ ഈ വേദിയിലിരിക്കുന്ന മറ്റ് എല്ലാവരെയും അതുപോലെ എൻ്റെ മുന്നിലിരിക്കുന്ന ഈ മുഴുവൻ വ്യക്തിത്വങ്ങളെയും പിന്നെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിങ്ങളെ അനുഗ്രഹ ആശീസത്തോട് കൂടിയിട്ട് പ്രാർത്ഥനകളോട് കൂടിയിട്ട് ഈ ഗേറ്റ് സ്കൂളിന് സമർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് കൂടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ എല്ലാ പിന്തുണയും എല്ലാ കാലത്തും ഞങ്ങളെ കൂടെ ഉണ്ടാവണം. ഇനിയും 93 ബാച്ച് ഇതുപോലെ നന്മ നിറഞ്ഞ, ഹൃദയങ്ങൾ നിറക്കുന്ന, സന്തോഷം കൊണ്ട് നിറക്കുന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനകളോടുകൂടി എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്. അതുപോലെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് നമ്മുടെ വേദി അത് പിന്നെ അധ്യക്ഷനായിക്കൊണ്ട് ഉബൈദ് അനന്താവൂർ. ഉബൈദിനെ സ്വാഗതം ചെയ്യുമ്പോൾ ഒരു സുഹൃത്തിനെ സ്വാഗതം ചെയ്യണ അത്ര ലാഘവത്തോടെ സ്വാഗതം ചെയ്യേണ്ട ആളാണ്. പക്ഷേ അങ്ങനെ കഴിയാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇന്ന് നിങ്ങൾ കാണുന്ന ഈ പരിപാടി അത് ഈ വേദിയിൽ പറയാതിരിക്കാൻ കഴിയില്ല. ഈ പരിപാടിൻ്റെ ഒരു സ്റ്റാർട്ട് ടു എൻഡ് തലയിലേറ്റിക്കൊണ്ട് ഞങ്ങളെ സത്യത്തിൽ ഞങ്ങളെപ്പോലെ ഒരാളാണ് അവനും, പക്ഷേ അതിൻ്റെ ഒരു വലിയൊരു ഭാഗം ഏറ്റിക്കൊണ്ട് ഓടി നടന്ന് ഇന്ന് കാണുന്ന രൂപത്തിലേക്ക് എത്തിച്ചതിൻ്റെ ഒരു മുഖ്യ പങ്കാളി കൂടിയാണ്. അതുകൊണ്ട് ആ തികഞ്ഞ അർഹതയോടുകൂടി ഈ വേദിയിലെ ആ രീതിയിൽ തന്നെ ഹൃദയം കൊണ്ട്, അത് വെറും ഒരു വർത്താനല്ല, വെറൊരു സംസാരമല്ല, ഞങ്ങളെ കൂടെയുള്ള ബാച്ചിലെ എല്ലാവർക്കും അറിയാം. അത് ഞങ്ങളെ കൂട്ടത്തിൽ നിന്ന് ചോദിച്ചിരുന്നു ഒന്ന് രണ്ട് ആളുകൾ, നമ്മൾ മൊമെൻറ്റോ കൊടുത്താലോ അല്ലെങ്കിൽ എന്താ പറയുക ഷാള് പുതച്ചാലോ എന്നൊക്കെ. അപ്പോൾ എന്തോ നമ്മളെ കൂട്ടത്തിൽ തന്നെയുള്ള ഒരാളെ അങ്ങനെ ചെയ്യണില്ല എന്തൊരു കുറവ് തോന്നിയത് കൊണ്ട് മാത്രം അത് മാറ്റി വെച്ചതാണ്. പക്ഷേ ഹൃദയം കൊണ്ട് ഒരു ഷാളല്ല, ഒന്നിലധികം ഷാളുകൾ പുതച്ചുകൊണ്ട് ഈ അധ്യക്ഷസ്ഥാനം അലങ്കരിക്കുന്നതിന് വേണ്ടി ഉബൈദിനെ ക്ഷണിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.